നിങ്ങളുടെ വീഴ്ചകൾ, നിങ്ങളുടെ താഴ്ചകൾ, നിങ്ങളുടെ തകർച്ചകൾ, നിങ്ങളുടെ പരാജയങ്ങൾ, ആ ഓർമ്മകൾ ഒരു പക്ഷേ ഇന്ന് പകൽ നിങ്ങളെ വീണ്ടും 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 തളർത്തുന്നുണ്ടാകാം. ഇനി നിനക്കൊരു പ്രതീക്ഷയുമില്ലെന്ന് പറഞ്ഞ്, ഇനി നിനക്കൊരു ഉയർച്ചയില്ലെന്ന് പറഞ്ഞ്, ഒരു നല്ല ഭാവി ഉണ്ടാകില്ലെന്ന് പറഞ്ഞ്, ഇന്നലകളിലെ പരാജയങ്ങൾ, ഇന്നലകളിലെ വീഴ്ചകൾ, ആ ഓർമ്മകൾ നിങ്ങളെ ഇന്ന് പകൽ തകർക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ക്രൂശിലേക്കൊന്ന് നോക്കിക്കേ. യേശുവിൻ്റെ താഴ്ചകൾ, യേശുവിൻ്റെ വീഴ്ചകൾ, കുരിശ് ചുമന്നുകൊണ്ടുള്ള അവൻ്റെ വീഴ്ചകൾ, വീണിടത്ത് അവൻ കിടക്കുമ്പോൾ അവൻ്റെ തകർച്ചകൾ, ആ ഓർമ്മകൾ ഇന്ന് പകൽ നിന്നെ തളർത്തുകയില്ല. അവൻ തളർന്നു കിടക്കുന്നത് ഇന്ന് പകൽ നിനക്കൊരു തളർച്ചയല്ല. അവൻ്റെ ക്ഷീണം നിന്റെ ബലമാണ്. അവൻ്റെ വീഴ്ച നിന്റെ ഉയർച്ചയാണ്. അവൻ തളർന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ഉയർപ്പാണ്. എത്ര പേർ ഇന്ന് പകൽ വിശ്വസിക്കും? പ്രിയപ്പെട്ടവരെ, ക്രൂശിൻ്റെ വചനം അത് രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയാണ്. നിനക്ക് പ്രാപ്തിയില്ലെന്ന് പിശാചു പറഞ്ഞാൽ, നീ ഇനി എഴുന്നേൽക്കത്തില്ലെന്ന് പിശാചു പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് പറയും, ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? ശിക്ഷ വിധിക്കുന്നവൻ ദൈവമാണ്. കുറ്റം വിധിക്കുന്നവൻ ആര്? ദൈവം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ദൈവം നിന്റെ പാപങ്ങളെ പുത്രന്റെ മേൽ ചുമത്തിയിട്ടുണ്ട്. തളർന്നു കിടക്കുന്ന നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ അവൻ തളർന്നു കിടന്നിട്ടുണ്ട്. അവൻ്റെ മരണം ഇന്ന് പകൽ നിന്നെ ജീവിപ്പിക്കുന്ന ദൈവശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജീവിതത്തിൽ വന്ന തകർച്ചകൾ ഇന്ന് പകൽ നമ്മെ എഴുന്നേൽപ്പിക്കും. നിനക്കിനിയും ദീർഘദൂര യാത്രയുണ്ട്, നിനക്കിനിയും വിജയമുണ്ട്, നിനക്കിനിയും മുന്നേറ്റമുണ്ട്. ദൈവം ഇന്ന് പകൽ നീ തീർന്നു എന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് ഒരു പ്രവൃത്തി ആരംഭിക്കാൻ പോകും. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ദൈവം നീ വീണ് കിടക്കുന്ന ഇടത്ത് നിന്ന് പകൽ ഒരു പ്രവൃത്തി ആരംഭിക്കാൻ പോവുകയാ. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, രക്ഷയുടെ വചനത്തിൽ വിശ്വസിക്കുക, ഉയർപ്പിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ. എന്നാൽ ഇന്ന് പകൽ നിന്റെ കയ്യിൽ വചനമുണ്ടെങ്കിൽ ദൈവം നിന്നെ വീണ്ടും ശക്തീകരിക്കും. നീ കഴുകനെ പോലെ ചിറകടിച്ച് കയറും. ദൈവസന്നിധിയിൽ വസിക്കുന്നവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും.
നിന്നെ ഒതുക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇന്നത്തെ നിന്റെ തോൽവി നാളത്തെ നിന്റെ വിജയമാണ്. നീ എഴുന്നേൽക്കും. നിന്റെ കുതിപ്പിനെ തടയാൻ ആർക്കും കഴിയുകയില്ല. നീ വാഗ്ദത്ത സന്തതിയാണ്. നീ ദൈവത്തിൻ്റെ വചനം വഹിക്കുന്നവനാണ്. ആ വചനം വെറുതെ വന്നതല്ല, അത് പ്രവൃത്തി തികയ്ക്കാതെ മടങ്ങുകയില്ല. വിശ്വസിക്കുക, ഇത് ദൈവത്തിൻ്റെ സമയമാണ്. നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള ദൈവിക സമയം. വിശ്വസിക്കുക, വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.